വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
muvattupuzhayil താലൂക്ക് ലൈബ്രറി സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി സംഗമം muvattupuzhayil സംഘടിപ്പിച്ചു. വായനയെ കൂടുതൽ ജനകീയമാക്കി വീണ്ടെടുക്കുവാൻ ഈ വർഷം അഞ്ഞൂറ് വീട്ടക വായനാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ വാർഷിക പൊതുയോഗം തീരുമാനിച്ചു. എല്ലാ ഗ്രന്ഥശാലകളിലും ബാലവേദി, വനിതാ വേദി, യുവജനവേദി പ്രവർത്തനം സജ്ജമാക്കും. ഡിജിറ്റൽ സാധ്യതകൾ ഗ്രന്ഥശാലയിൽ ഉപയോഗപ്പെടുത്തുവാനും കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സാംസ്കാരിക സംഗമങ്ങൾ നടത്തുവാനും പൊതുയോഗം തീരുമാനിച്ചു. അർബൻ ബാങ്ക് ഹാളിൽ നടന്ന താലൂക്ക് ലൈബ്രറി സംഗമം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഈ താലൂക്കിലെ ലൈബ്രറികളുടെ പ്രവർത്തനത്തെ, അതിന് ഈ താലൂക്ക് കൗൺസിൽ ഏത് തരത്തിലുള്ള നേതൃത്വമാണ് കൊടുത്തത്, അതിലെത്രത്തോളം വിജയിച്ചു, എവിടെയൊക്കെയാണ് പോരായ്മകൾ വന്നിട്ടുള്ളത്, അത് മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ എന്താണ് എന്നൊക്കെ ആലോചിക്കുകയാണല്ലോ ഈ യോഗത്തിൻ്റെ ലക്ഷ്യം. അതേക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതൊന്ന്, നമുക്ക് എല്ലാ കാലത്തും ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാത്രി. ഈ നമ്മളെപ്പോലെ വേഗത്തിലെത്താനും ഒന്നും നമ്മുടെ തൊട്ട് മുമ്പുള്ള തറം തലമുറക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, വീട്ടിൽ നിന്ന് ഈ muvattupuzha ടൗണിലേക്ക് വരാൻ വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ എടുത്തിരുന്ന സമയത്തിൻ്റെ ചെറിയൊരംശം മാത്രമേ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടാവുള്ളൂ. നമ്മളെല്ലാം അങ്ങനെ.
താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്കറിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ library council secretary M R Surendran മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജോസഫ് കയ്യാണിക്കൽ എഴുതിയ പുരാണ കഥകൾ എന്ന പുസ്തകം doctor K V Kunhikrishnan doctor Raji K പോളിന് നൽകി പ്രകാശനം നടത്തി. താലൂക്ക് സെക്രട്ടറി സി കെ ഉണ്ണി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ബജറ്റും അവതരിപ്പിച്ചു. കെ പി രാമചന്ദ്രൻ ജില്ലാ പദ്ധതി രേഖയും ജോസ് കരിമന സംസ്ഥാന പദ്ധതികളും അവതരിപ്പിച്ചു. താലൂക്ക് joint secretary P K Vijayan, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ടി പി രാജീവ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.